നമസ്കാരം. ഇന്ത്യ ഫസ്റ്റ് ന്യൂസ് മാഗസിന്റെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് ഒരു മഹാമാരിയായി ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഏപ്രിൽ 14 വരെ പ്രധാനമന്ത്രി രാജ്യത്ത് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതും കേരളത്തിൽ ആദ്യത്തെ കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തതും പോയ വാരത്തിലാണ്. മഹാരാഷ്ട്രയിലെ തടവുകാരെ കോവിഡ് ഭീതി ഒഴിയുന്നതുവരെ താൽക്കാലികമായി വിട്ടയച്ചതും കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതി ഉൾപ്പെടെ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചതും സഞ്ചരിക്കുന്ന ഐസൊലേഷൻ വാർഡ് ഒരുക്കി റെയിൽവേ മാതൃകയായതും പോയ വാരത്തിലാണ്. ഈ വാർത്തകളാണ് ഇക്കുറി ഇന്ത്യ ഫസ്റ്റ് ന്യൂസ് മാഗസിൻ പങ്കുവയ്ക്കാനുള്ളത്. രാജ്യത്ത് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മാർച്ച് 24 രാത്രി 12 മണി മുതൽ ലോക്ക്ഡൌൺ നിലവിൽ വന്നു. 21 ദിവസത്തേക്കാണ് അടച്ചിടൽ. രാജ്യത്തെ ഓരോ പൗരനെയും രക്ഷിക്കാനാണ് ഈ തീരുമാനമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
21 ദിവസം പുറത്തിറങ്ങുക എന്നത് മറക്കണം. ജനതാ കർഫ്യൂവിനേക്കാൾ കടുത്ത കർഫ്യൂ ആണിത്. ഓരോ പൗരനും ഇപ്പോൾ എവിടെയാണോ അവിടെ തന്നെ തുടരണം. കോവിഡിനെ നേരിടാൻ വേറെ മാർഗമില്ല. എല്ലാ പൗരനോടും കൈകൂപ്പി പറയുകയാണ് ഇതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
मन काफी दुखी है। मैं इस हमले में मारे गए सभी लोगों के परिवारों के प्रति संवेदना व्यक्त करता हूं। साथियों, आज नववर्ष का पहला दिन है। चैत्र नवरात्रि के पावन पर्व का पहला दिन है।
കഴിഞ്ഞ ദിവസത്തെ ജനതാ കർഫ്യൂവിന് എല്ലാവരും നല്ല പിന്തുണ നൽകി. ഇതിനെ എല്ലാ പൗരന്മാരെയും അഭിനന്ദിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ് ഗൗരവമായി എടുക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആരോഗ്യ പ്രവർത്തകരെയും സന്നദ്ധ പ്രവർത്തകരെയും അഭിനന്ദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോവിഡിനെ നേരിടാൻ 15,000 കോടി രൂപയുടെ പാക്കേജ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കോവിഡ്-19-നെതിരെ നടത്തുന്നത് ജീവൻ മരണ പോരാട്ടമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കടുത്ത തീരുമാനങ്ങളെടുക്കാൻ നിർബന്ധിതമായി. രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് മഹാമാരിക്കെതിരെ പോരാടണമെന്നും പ്രധാനമന്ത്രി പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിൽ പറഞ്ഞു. ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. ലോക്ക്ഡൌൺ അല്ലാതെ മറ്റൊരു മാർഗവും ഈ മഹാവ്യാധിക്കെതിരെ സ്വീകരിക്കാനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നിയന്ത്രണങ്ങൾ കുറച്ചു ദിവസങ്ങൾ കൂടി പാലിക്കാൻ ഇന്ത്യൻ ജനത തയ്യാറാകണം. മനുഷ്യവർഗം ഒന്നിച്ചു നിന്ന് നടത്തേണ്ട പോരാട്ടമാണിത്. ചിലരൊക്കെ നിയന്ത്രണങ്ങൾ പാലിക്കാത്തത് ഗൗരവതരമാണെന്നും മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
21 ദിവസത്തെ ലോക്ക്ഡൌൺ മൂലമുള്ള ബുദ്ധിമുട്ടിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടാകുമെന്ന് എനിക്കറിയാം. എന്നാൽ ഇത്തരമൊരു തീരുമാനമെടുക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഈ രോഗം നമ്മെ ഇല്ലാതാക്കുന്നതിന് മുൻപ് നാം അതിനെ പ്രതിരോധിച്ച് തോൽപ്പിക്കണം. ലോകത്തെ മുഴുവൻ തടവിലാക്കിയിരിക്കുകയാണ് ഈ വൈറസ്. വൃദ്ധരെയും യുവാക്കളെയും ശക്തരെയും ദുർബലരെയും ഒരേപോലെ അത് ബാധിച്ചു. മനുഷ്യകുലം മുഴുവൻ ഒരുമിച്ച് നിന്ന് ഈ പ്രതിസന്ധിയെ നേരിടണം, മോദി പറഞ്ഞു. നിങ്ങളെയും കുടുംബത്തെയും വൈറസിൽ നിന്ന് രക്ഷിക്കാനാണ് ലോക്ക്ഡൌൺ കൊണ്ടുവന്നിട്ടുള്ളത്. ധൈര്യവാന്മാരായിരിക്കുകയും ലക്ഷ്മണരേഖ വരയ്ക്കുകയും വേണം. ലോക്ക്ഡൌൺ നിയമങ്ങൾ ലംഘിക്കുന്നവർ സ്വന്തം ആരോഗ്യത്തെ അപകടപ്പെടുത്തുകയാണ്. നിരവധി ആരോഗ്യ പ്രവർത്തകർ വൈറസിനെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. നഴ്സുമാരും ഡോക്ടർമാരും പാരാമെഡിക്കൽ ജീവനക്കാരും അടക്കമുള്ള ഈ മുന്നണി പോരാളികൾ സ്വന്തം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാണ് വൈറസിനെതിരായ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്നും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു.
കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കോവിഡ് സാമൂഹ്യ സഹായധനം സീറോ ബാലൻസ് ജൻധൻ ബാങ്ക് അക്കൗണ്ടിലൂടെ ഇനി സാധാരണക്കാരുടെ കൈകളിലെത്തും. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് കേന്ദ്രം 500 മുതൽ 2000 രൂപ വരെ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. ഈ പണമാണ് ജൻധൻ ബാങ്ക് അക്കൗണ്ടിലൂടെ സാധാരണക്കാരുടെ കൈകളിലെത്തുന്നത്.
കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി രാജ്യം മുഴുവൻ ലോക്ക്ഡൌൺ ആയതോടെ നിരവധി പാവപ്പെട്ടവരാണ് ദുരിതമനുഭവിക്കുന്നത്. രാജ്യത്ത് 38.28 കോടി ജനങ്ങൾക്കാണ് ജൻധൻ അക്കൗണ്ട് ഉള്ളത്. കർഷകർക്ക് 2000 രൂപ, വനിതകൾക്ക് 3 മാസക്കാലം 500 രൂപ വീതം തൊഴിലുറപ്പ് കൂലി വർധന, വൃദ്ധകൾക്കും വിധവകൾക്കുമുള്ള സഹായം തുടങ്ങിയവയാണ് പാക്കേജിലുള്ളത്. ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ബാങ്ക് അക്കൗണ്ട് എന്ന ലക്ഷ്യത്തോടെ 2014 ഓഗസ്റ്റ് 28-ന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന. നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയ പദ്ധതികളിൽ ഒന്നുകൂടിയാണിത്. എല്ലാ മേഖലകളിലെയും ആളുകളെ ബാങ്കിംഗ് സംവിധാനവുമായി ബന്ധിപ്പിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. PMJDY പദ്ധതി പ്രകാരം ഏതൊരാൾക്കും ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകളിലെ ഏതൊരു ശാഖയിലും മിനിമം ബാലൻസ് ഇല്ലാതെ ബാങ്കുകളിൽ അക്കൗണ്ട് ആരംഭിക്കാനും നിലനിർത്താനും സഹായകമാണിത്.
സഞ്ചരിക്കുന്ന ഐസൊലേഷൻ വാർഡ് ഒരുക്കി റെയിൽവേ. കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ ട്രെയിൻ കോച്ചുകളെ ഐസൊലേഷൻ വാർഡുകളാക്കി മാറ്റി ഇന്ത്യൻ റെയിൽവേ. ആരോഗ്യ വിദഗ്ധരുമായി ചർച്ച നടത്തിയ ശേഷമാണ് റെയിൽവേ അധികൃതർ ഐസൊലേഷൻ വാർഡുകൾ ഒരുക്കിയത്. ട്രെയിനിലെ നോൺ AC കോച്ചുകളാണ് ഇന്ത്യൻ റെയിൽവേ കോവിഡ്-19 ബാധിച്ചവർക്കുള്ള ഐസൊലേഷൻ വാർഡുകളാക്കി മാറ്റിയത്. അടിയന്തര സാഹചര്യമുണ്ടായാൽ നേരിടുകയാണ് ഇതിലൂടെ റെയിൽവേ ലക്ഷ്യം വെക്കുന്നത്. കോച്ചിലെ ഒരു ക്യാബിനിൽ ഒരു രോഗി എന്ന നിലയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത്യാവശ്യമായി വന്നാൽ ഒരു ക്യാബിനിൽ നിശ്ചിത അകലം പാലിച്ച് 2 രോഗികളെ ഉൾപ്പെടുത്തും. ക്യാബിനിലെ ഒരു വശത്തുള്ള മധ്യഭാഗത്തെ ബെർത്ത് എടുത്തുമാറ്റിയും രോഗി കിടക്കുന്ന ബെർത്തിന് മുന്നിലുള്ള 3 ബെർത്തുകൾ എടുത്തുമാറ്റിയുമാണ് ഐസൊലേഷൻ വാർഡുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മുകളിലേക്കുള്ള ബെർത്തുകളിലേക്ക് കയറാനുള്ള കോണികളും എടുത്തുമാറ്റിയിട്ടുണ്ട്.
കോച്ചുകളിലെ ഇടനാഴിയിൽ ശുചിമുറികളും ഐസൊലേഷൻ വാർഡിനായി പരിഷ്കരിച്ചിട്ടുണ്ട്. റെയിൽവേ ദിനംപ്രതി 13,523 ട്രെയിനുകൾ ഓടിക്കുന്നു. ശൂന്യമായ കോച്ചുകളും ക്യാബിനുകളും ഐസൊലേഷൻ വാർഡുകളായി നൽകാനുള്ള നിർദ്ദേശം റെയിൽവേ മന്ത്രി പീയൂഷ് ഗോയലിന്റെ ചെയറിൽ നടത്തിയ യോഗത്തിൽ ചർച്ച ചെയ്തതായി വൃത്തങ്ങൾ അറിയിച്ചു. ലോക്ഡൌൺ പ്രഖ്യാപിച്ചതിനു പിന്നാലെ രാജ്യത്ത് ഇന്ധനക്ഷാമമുണ്ടെന്ന തരത്തിൽ പ്രചരിച്ച വാർത്തകൾ തള്ളി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ. ഇന്ധനക്ഷാമമില്ലെന്നും ആവശ്യത്തിനുള്ള ഇന്ധനം ലഭ്യമാക്കിയിട്ടുണ്ടെന്നും IOC chairman Sanjeev Singh അറിയിച്ചു. ഇന്ധന വിതരണവും പാചകവാതക വിതരണവും തടസ്സപ്പെടില്ലെന്നും സഞ്ജീവ് സിംഗ് കൂട്ടിച്ചേർത്തു. ലോക്ഡൌണിന്റെ പശ്ചാത്തലത്തിലും അവശ്യ വസ്തുക്കളുടെ ലഭ്യത ഉറപ്പുവരുത്തണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാചകവാതക വിതരണം തുടങ്ങി അവശ്യ സർവീസുകളെ നിയന്ത്രണങ്ങളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതിനിടെയാണ് പാചകവാതക വിതരണം സാധാരണ നിലയിൽ നടക്കുമെന്ന് IOC അറിയിച്ചത്. ഉപഭോക്താക്കൾക്ക് പാചകവാതകം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുമെന്നും കമ്പനി വ്യക്തമാക്കി. കോവിഡ്-19 പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയും ഹൈക്കോടതിയും പൂർണ്ണമായും അടച്ചിടാൻ തീരുമാനിച്ചു. സുപ്രീം കോടതി പരിസരത്തേക്ക് പ്രവേശനം അനുവദിക്കില്ല. 25 മുതൽ അടിയന്തര പ്രാധാന്യമുള്ള കേസുകൾ ആഴ്ചയിൽ ഒരു ദിവസം വീഡിയോ കോൺഫറൻസിലൂടെ മാത്രം കേൾക്കുകയുള്ളൂവെന്ന് ചീഫ് ജസ്റ്റിസ് SI Bobde അറിയിച്ചു.
ഏപ്രിൽ 8 വരെയാണ് അവധി. അടിയന്തര പ്രാധാന്യമുള്ള കേസ് മാത്രമേ കോടതികളിൽ പരിഗണിക്കൂ. ഹേബിയസ് കോർപ്പസ് അടക്കമുള്ള അടിയന്തര ഹർജികൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മാത്രം പരിഗണിക്കും. സുപ്രീം കോടതി അഭിഭാഷകരുടെ പ്രോക്സിമിറ്റി കാർഡ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുന്നുവെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ഏപ്രിൽ 4 വരെ തങ്ങൾ പ്രവർത്തിക്കില്ലെന്ന് ബാർ അസോസിയേഷനും അറിയിച്ചിരുന്നു. അഡ്വക്കേറ്റ് ജനറലും അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവർ ചീഫ് ജസ്റ്റിസിനെ നേരിട്ട് കണ്ട് ഹൈക്കോടതി അടച്ചിടുന്നതാകും ഉചിതമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം കൈമാറിയിരുന്നു. മുൻകരുതൽ നടപടികളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം തന്നെ കോടതികളിൽ ആൾക്കൂട്ടം ഒഴിവാക്കണമെന്ന നിർദ്ദേശവും ഉണ്ടായിരുന്നു. അത്യാവശ്യമുള്ള ആളുകളും അഭിഭാഷകരും മാത്രമേ ഹാജരാകൂ എന്നായിരുന്നു നിർദ്ദേശം. ജീവനക്കാരെ അല്ലാതെ ആരെയും അകത്തേക്ക് പ്രവേശിപ്പിച്ചിരുന്നില്ല. ഏപ്രിൽ 8-ന് കോടതിയുടെ മധ്യവേനലവധി ആരംഭിക്കും. അന്നുവരെ കോടതി അടയ്ക്കാനാണ് തീരുമാനം.
കോവിഡ്-19 തുടർന്ന് ലോക്ഡൌൺ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ 1,70,000 കോടിയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ച കേന്ദ്രം. ആരോഗ്യ പ്രവർത്തകർക്ക് 50 ലക്ഷത്തിന്റെ ഇൻഷുറൻസ് പദ്ധതി. ഇതിൽ ആശാ വർക്കറും ശുചീകരണ തൊഴിലാളികളും ഭാഗമാകും. പ്രധാനമന്ത്രി കല്യാൺ അന്ന യോജന വഴി 80 കോടി പേർക്ക് ഭക്ഷ്യധാന്യം ഉറപ്പാക്കും.
കൊറോണ വൈറസ് വ്യാപനം തടയാൻ ലോക്ക്ഡൌണിലായ രാജ്യത്തെ ജനങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. പാവപ്പെട്ടവർക്ക് ഭക്ഷണം ഉറപ്പാക്കും. നിർധനർക്ക് 15 കിലോ ധാന്യം സൗജന്യമായി ലഭിക്കും. അരിയോ ഗോതമ്പോ എന്ന് ഉപഭോക്താക്കൾക്ക് തീരുമാനിക്കാം. 5 കിലോ അരി വീതം 3 മാസം സൗജന്യമായി നൽകും. ആരും പട്ടിണി കിടക്കരുതെന്നും ധനമന്ത്രി പറഞ്ഞു. മുതിർന്ന പൗരന്മാർക്ക് 1000 രൂപ അധികം സഹായം നൽകും. സ്ത്രീകളുടെ ജൻധൻ അക്കൗണ്ടിലേക്ക് 3 മാസം 500 രൂപ വീതം നേരിട്ട് നൽകും. 8.69 കോടി കർഷകർക്ക് 2000 രൂപ ബാങ്ക് അക്കൗണ്ട് വഴി ഉടൻ നൽകും. ഈ പണം ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകും. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി കൂട്ടി. തൊഴിലുറപ്പ് പദ്ധതിയിലെ വായ്പാ പരിധി 20 ലക്ഷമാക്കി. ദിവസവേതനക്കാർക്കും 2000 രൂപ വീതം നൽകും. മുതിർന്ന പൗരന്മാർക്കൊപ്പം വിധവകൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്കും 1000 രൂപ നൽകുമെന്നും ധനമന്ത്രി അറിയിച്ചു. ധനകാര്യ സഹമന്ത്രി അനുരാഗ് ഠാക്കൂറും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
80 കോടി ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യം ഉറപ്പാക്കുമെന്ന് കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ. 3 രൂപയ്ക്ക് അരിയും 2 രൂപയ്ക്ക് ഗോതമ്പും ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്ത് 21 ദിവസത്തേക്ക് പ്രഖ്യാപിച്ച സമ്പൂർണ്ണ ലോക്ക്ഡൌൺ സാധാരണ ജീവിതത്തെ ബാധിക്കില്ലെന്ന് മന്ത്രി ഉറപ്പു നൽകി. അവശ്യ സാധനങ്ങളുടെ ലഭ്യതയും ഉറപ്പുവരുത്തിയ മന്ത്രി രാജ്യത്ത് 3 രൂപയ്ക്ക് അരിയും 2 രൂപയ്ക്ക് ഗോതമ്പും ലഭ്യമാക്കുമെന്ന് പറഞ്ഞു. ഇതിനു പുറമെ കരാർ തൊഴിലാളികൾക്ക് വേതനം നൽകുമെന്നും മന്ത്രി അറിയിച്ചു.
है। 113 मॉनिटरिंग स्टेशन एनसीआर में लगे हैं और 29 आने वाले 2 महीने में लगेंगे। तो ज्यादा से ज्यादा जगह से हवा की पल पल की खबर आए, ये देखना, क्योंकि प्रश्न है ये स्वीकार करना, समस्या का स्वीकार करना ही समस्या के उत्तर खोजने की शुरुआत होती है।
പരിഭ്രാന്തരായ ആളുകൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങി സംഭരിക്കേണ്ട കാര്യമില്ല. സാമൂഹിക അകലം നിർബന്ധമാണ്. കടകളിൽ പോകുമ്പോഴും അകലം പാലിക്കണം. കൈകൾ ശുചിയായി സൂക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ കരുതിയിരിക്കണം. ആരോഗ്യ സംബന്ധമായി വിഷയമുണ്ടെങ്കിൽ ഡോക്ടർമാരെ ഉടൻ കാണണമെന്നും പ്രകാശ് ജാവദേക്കർ കൂട്ടിച്ചേർത്തു. ഇതിനോടൊപ്പം തന്നെ മുൻഗണനാ ലിസ്റ്റിൽപ്പെടാത്ത തൊഴിൽ നഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാത്ത കുടുംബങ്ങൾക്ക് 15 കിലോ അരിയെങ്കിലും നൽകാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചിട്ടുണ്ട്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വേഗത്തിൽ വിതരണം ചെയ്യാനും തീരുമാനമായി. 45 ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ തുക ലഭിക്കുക.
ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മഹാമാരിയായി പടർന്നു പിടിക്കുന്ന കോവിഡ് വ്യാപനത്തിനെതിരെ രാജ്യത്ത് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വൈറസിനെ നേരിടാനുള്ള നിയന്ത്രണങ്ങളുടെ ചുമതല സംസ്ഥാനങ്ങളിൽ നിന്നും ഏറ്റെടുത്ത് കേന്ദ്ര സർക്കാർ. ഇതിനായി ദേശീയ ദുരന്ത നിവാരണ നിയമം നടപ്പാക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
പ്രകൃതിദത്തമോ മനുഷ്യനിർമ്മിതമോ ആയ ദുരന്തങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള നിയമമാണിത്. രാജ്യത്ത് ആദ്യമായിട്ടാകും ഈ നിയമം നടപ്പാക്കുന്നത്. നിയമം നടപ്പാക്കുന്നതോടെ കോവിഡിനെ നേരിടുന്നതിനുള്ള നടപടികൾ പൂർണ്ണമായും കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലാകും. ആരോഗ്യരംഗം സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലാണെങ്കിലും വൈറസ് വ്യാപനം രാജ്യത്തിന് തന്നെ ഭീഷണിയാണെന്നും അതിനാൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ആഭ്യന്തര മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. ക്യാബിനറ്റ് സെക്രട്ടറി, പ്രിൻസിപ്പൽ സെക്രട്ടറി, സംസ്ഥാന പോലീസ് മേധാവിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്ത യോഗത്തിൽ സംസ്ഥാനങ്ങൾ കേന്ദ്ര നിർദ്ദേശം പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യമൊട്ടാകെ അടച്ചുപൂട്ടൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞത് ഇത് കർഫ്യൂവിന് തുല്യമായിരിക്കുമെന്നും നിർദ്ദേശങ്ങൾ അനുസരിക്കുക തന്നെ വേണ്ടിവരുമെന്നുമായിരുന്നു. ദേശീയ ദുരന്ത നിവാരണ നിയമം നടപ്പാക്കുമ്പോൾ നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ ഇതനുസരിച്ചുള്ള നടപടികൾ ഉണ്ടാകും. നിയന്ത്രണ നടപടികൾ ലംഘിക്കുന്ന ആർക്കും ദുരന്ത നിവാരണ നിയമത്തിലെ 51 മുതൽ 60 വരെയുള്ള വകുപ്പുകൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 188-നും കീഴിൽ 6 മാസം വരെ ശിക്ഷിക്കപ്പെടുമെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു.
കോവിഡ്-19 പ്രതിസന്ധി നേരിടാനുള്ള നടപടികളുടെ ഭാഗമായി റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചു. ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാൻ നടപടിയുണ്ടാകുമെന്നും ഇപ്പോഴുള്ള മാന്ദ്യം ദീർഘകാലത്തേക്കുണ്ടാവില്ലെന്നും റിസർവ് ബാങ്ക് വ്യക്തമാക്കി. ധനമന്ത്രി നിർമ്മല സീതാരാമൻ സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിച്ചതിന് പുറകെയാണ് RBI repo നിരക്ക് 0.75% കുറച്ചത്. ഇതോടെ റിപ്പോ നിരക്ക് 4.4% കുറഞ്ഞു. ക്യാഷ് റിസർവ് റേഷ്യോയിൽ 1% കുറവ് വരുത്തിയിട്ടുണ്ട്. ഇതോടെ CRR 3%. RBI governor Shaktikanta ദാസാണ് ഇക്കാര്യം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചത്.
Pandemic. There is a rising probability that large parts of the world, large parts of the global economy will slip into recession. Turning to growth in India, the implied GDP growth of 4.7% in Q4 of 1920 in the second advance estimates of the National Statistics Office, which was released in February 2020.
RBIയുടെ തീരുമാനത്തോടെ 3.74 ലക്ഷം കോടി രൂപ വിപണിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിരക്ക് കാര്യമായി കുറച്ചതോടെ വായ്പാ പലിശകൾ കുറയ്ക്കാൻ ബാങ്കുകൾ നിർബന്ധിതരാകും. എല്ലാ വായ്പാ തിരിച്ചടവുകൾക്കും 3 മാസം മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. വളർച്ച കൂട്ടാൻ പണലഭ്യത ഉറപ്പാക്കുമെന്നും RBI വ്യക്തമാക്കി. RBI പ്രഖ്യാപനങ്ങൾ മധ്യവർഗക്കാർക്കും വാണിജ്യത്തിനും സഹായകമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യക്തമാക്കി. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ വിവിധ ജയിലുകളിലെ തടവുകാർക്ക് താൽക്കാലിക പരോൾ അനുവദിച്ചു. മഹാരാഷ്ട്ര, തീഹാർ ഉൾപ്പെടെയുള്ള ജയിലുകളിൽ നിന്നാണ് തടവുകാരെ മോചിപ്പിക്കുന്നത്. കോവിഡ് വൈറസ് വ്യാപനം തടയുക എന്ന ലക്ഷ്യത്തോടെ നിശ്ചിത പട്ടികയിൽ ഉൾപ്പെട്ട കുറച്ച് തടവുകാരെ മാത്രമാണ് മോചിപ്പിക്കുക.
ഇന്ത്യയിൽ തീഹാർ ജയിലിൽ നിന്ന് 3000 തടവുകാരെ വിട്ടയക്കാൻ തീരുമാനിച്ചു. ജയിലിലുള്ളവർക്ക് രോഗം പിടിപെട്ടാൽ വൻ ദുരന്തമാകും സംഭവിക്കുക. ഈ സാഹചര്യം മുൻകൂട്ടി കണ്ടാണ് തടവുകാരെ മോചിപ്പിക്കുന്നത്. രാജ്യത്തെ മിക്ക ജയിലുകളിൽ നിന്നും മോചനമുണ്ടാകുമെന്നാണ് വിവരം. എല്ലാ തടവുകാരെയും വിട്ടയക്കില്ല. പകരം വിട്ടയക്കേണ്ടവരുടെ പട്ടിക തയ്യാറാക്കി നടപടികൾ സ്വീകരിക്കും. പരോൾ അനുവദിക്കുകയോ നിശ്ചിത കാലത്തേക്ക് നിബന്ധനകളോടെ ജാമ്യത്തിൽ വിടുകയോ ആവും ചെയ്യുക. തീഹാർ ജയിലിൽ നിന്ന് വിട്ടയക്കുന്നവരിൽ 1500 പേർക്ക് പരോൾ അനുവദിക്കാനാണ് തീരുമാനം. രാജ്യത്തെ കൊറോണ വൈറസ് രോഗം വ്യാപിച്ച പശ്ചാത്തലത്തിലാണ് തീരുമാനം. നിലവിൽ 415 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും മരണസംഖ്യയിൽ വർധന ഉണ്ടാവുകയും ചെയ്തതോടെയാണ് കടുത്ത നടപടികൾ സ്വീകരിക്കുന്നത്. അതേസമയം മഹാരാഷ്ട്രയിൽ 11,000 തടവുകാരെ ഇതിനോടകം വിട്ടയച്ചു. കോവിഡ് ഭീതിയുടെ കാലം കഴിഞ്ഞാൽ ജയിലുകളിലേക്ക് തിരിച്ചെത്തുമെന്ന വ്യവസ്ഥയിലാണ് തടവുകാരെ വിട്ടയക്കുന്നത്. മഹാരാഷ്ട്രയിൽ 50 ജയിലുകളിലായി 36,000 തടവുകാരാണുള്ളത്. ഇതിൽ ഏതാണ്ട് മൂന്നിലൊരു വിഭാഗം പേരെയാണ് താൽക്കാലികമായി വിട്ടയക്കുന്നത്. ജയിലുകളിലെ തടവുകാരുടെ ആധിക്യം കുറക്കാൻ നടപടിയെടുക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് നടപടിയെന്നാണ് മഹാരാഷ്ട്ര സർക്കാരിന്റെ വിശദീകരണം. സർക്കാർ തലത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിന് ശേഷമായിരുന്നു തീരുമാനം. 45 ദിവസത്തേക്കാണ് ഇവരെ ആദ്യം വിട്ടയക്കുക. 26 മുതൽ തടവുകാരെ വിട്ടയക്കാനുള്ള നടപടികൾ ആരംഭിച്ചു.
രാജ്യത്ത് കോവിഡ് ബാധ ക്രമാതീതമായി ഉയരാതിരിക്കാൻ വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികളുടെയും വിരമിച്ച സർക്കാർ ഡോക്ടർമാരുടെയും സേവനം ആവശ്യപ്പെടുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. നിലവിൽ രാജ്യത്തെ 17 സംസ്ഥാനങ്ങളിലാണ് കൊറോണയ്ക്ക് മാത്രമായി പ്രത്യേകം ആശുപത്രികൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഇവ കൂടാതെ നിരവധി സ്വകാര്യ ആശുപത്രികളിലെ വാർഡുകൾ ഏറ്റെടുത്തതായി കേന്ദ്രമന്ത്രി ഹർഷവർദ്ധൻ അറിയിച്ചു.
വൈദ്യശാസ്ത്ര മേഖലയിലെ അലോപ്പതി വിഭാഗത്തിലെ അവസാന വർഷ വിദ്യാർത്ഥികളുടെയും സർക്കാർ സേവന മേഖലകളിൽ നിന്നും വിരമിച്ച ഡോക്ടർമാരുടെയും സേവനമാണ് ആരോഗ്യവകുപ്പ് ഏകോപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പ്രകാരം നിലവിലെ അവസാന വർഷ വിദ്യാർത്ഥികൾക്ക് ആവശ്യ സേവനം ചെയ്യാനുള്ള സർക്കാർ അനുമതി കേന്ദ്ര ആരോഗ്യ വകുപ്പും മെഡിക്കൽ കൗൺസിലും നൽകിക്കഴിഞ്ഞു. അലോപ്പതി മേഖലയിലെ അനസ്തേഷ്യ, പൾമണോളജി, കാർഡിയോളജി, റേഡിയോളജി മേഖലയിൽ അവസാന വർഷ പരീക്ഷ എഴുതാൻ തയ്യാറായിരിക്കുന്നവർക്ക് ബോർഡിന്റെ പ്രത്യേക അനുമതിയാണ് നൽകുന്നത്. ഇവർക്കെല്ലാം ബോർഡ് സർട്ടിഫൈഡ് ബിരുദം സേവനത്തെ മാനിച്ചുകൊണ്ട് നൽകുമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. നിലവിൽ രാജ്യത്ത് 50,000 ഇത്തരം ഡോക്ടർമാരുടെ സേവനം അധികമായി ലഭിക്കുമെന്ന ഗുണമാണ് ആരോഗ്യവകുപ്പ് കാണുന്നത്. Shekinah news bureau, Delhi.
Wayanad Lok Sabha മണ്ഡലത്തിന് ആവശ്യമായ സഹായവുമായി രാഹുൽ ഗാന്ധി MP. 20,000 mask, 1000 litre sanitiser, 50 thermo scanner എന്നിവയാണ് രാഹുൽ ഗാന്ധി അടിയന്തരമായി നൽകിയത്.
കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ 800 മാസ്കുകൾ, 14 തെർമൽ സ്കാനറുകൾ, 420 ലിറ്റർ സാനിറ്റൈസർ എന്നിവയാണ് മലപ്പുറത്തിനുള്ള രാഹുൽ ഗാന്ധിയുടെ സഹായം. ഇത് മലപ്പുറം ജില്ലാ കളക്ടർ ജാഫർ മാലിക്കിനെ AP Anilkumar MLA കളക്ടറേറ്റിലെത്തി കൈമാറി. ജില്ലയ്ക്ക് ആവശ്യമുള്ള വെന്റിലേറ്റർ അടക്കമുള്ള കൂടുതൽ കാര്യങ്ങൾ രാഹുൽ ഗാന്ധി MP ഫണ്ടിൽ നിന്നും അനുവദിക്കുമെന്നും MLA AP Anilkumar അറിയിച്ചു.
ശ്രീ രാഹുൽ ഗാന്ധി MP അദ്ദേഹം പ്രത്യേക താല്പര്യമെടുത്ത് ഇന്ന് ഏതാണ്ട് വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് 20,000 മാസ്കുകളും അതുപോലെ തന്നെ 1000 ലിറ്ററോളം വരുന്ന സാനിറ്റൈസറും അതോടൊപ്പം തന്നെ തെർമോമീറ്റർ, പനി നോക്കുന്ന തെർമോമീറ്ററും 50-ലധികം അനുവദിച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രത്യേക താല്പര്യമെടുത്ത് എത്തിച്ചതാണ്. അത് വയനാടും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലുമായിട്ടാണ് വിതരണം നടത്തിയിട്ടുള്ളത്. അത് അതിൻ്റെ നല്ല രീതിയിലത് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക്, പ്രത്യേകിച്ച് ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഹോസ്പിറ്റലിലേക്കും മറ്റ് സ്ഥാപനങ്ങളിലേക്കും നൽകുന്നതിന് വേണ്ടി മലപ്പുറത്തേക്കുള്ളത് മലപ്പുറം ജില്ലാ കളക്ടറെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
30 തെർമൽ സ്കാനറുകൾ വയനാട് മണ്ഡലത്തിൽ നേരത്തെ രാഹുൽ ഗാന്ധി MP എത്തിച്ചിരുന്നു. ഒപ്പം സ്കാനറുകളിൽ 10 എണ്ണം വീതം കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലേക്കും ഉണ്ടായിരുന്നു. നേരത്തെ കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ രാഹുൽ ഗാന്ധി വയനാട്, കോഴിക്കോട്, മലപ്പുറം കളക്ടർമാരെ ടെലിഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 3 ജില്ലകൾക്കും രാഹുൽ ഗാന്ധിയുടെ സഹായമെത്തിയത്. കഴിഞ്ഞ പ്രളയകാലത്ത് വയനാടൻ ജനതയ്ക്ക് കൈത്താങ്ങായി 5000 കിലോ അരിയും മറ്റ് അവശ്യവസ്തുക്കളും അദ്ദേഹം എത്തിച്ചിരുന്നു. ദുരിതമനുഭവിക്കുന്ന തന്റെ മണ്ഡലത്തിലെ ജനതയെ ഒരിക്കൽ കൂടി ചേർത്തുപിടിച്ച് ഏത് മഹാമാരിയെയും നാം അതിജീവിക്കുക തന്നെ ചെയ്യും എന്ന സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്.
ചൈനയിൽ പൊട്ടിപ്പുറപ്പെട്ട കോവിഡ് ലോകം ഏറ്റവും അപകടകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണിപ്പോൾ. കോവിഡ്-19 ഭൂരിപക്ഷം രാജ്യങ്ങളെയും ബാധിച്ചിരിക്കുന്നു. കേരളവും പരിഭ്രാന്തിയിലാണ്. ആശങ്കയെ മറികടക്കുന്ന വിധത്തിൽ ശുഭാപ്തി വിശ്വാസം ഭൂരിപക്ഷം പേരും പുലർത്തുന്നുവെന്നത് നല്ല സൂചന തന്നെയാണ്. കൊറോണയെ അതിജീവിച്ചതിന് ശേഷമുള്ള പുനർനിർമ്മാണത്തെക്കുറിച്ച് ഇപ്പോഴേ ധാരണകളിലെത്തണം. ഇത് നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. പുതിയ വാർത്താവിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.